ഗുഡ് ഈവനിങ് ചക്കരള. ഇന്ന് എന്നെ ഒരു കുട്ടി വിളിച്ചിട്ട്, ഒരു പത്തിരുപത്തെട്ട് വയസ്സുള്ള കുട്ടി, അവൾ ഇവിടെ എറണാകുളത്ത് ഒരു കമ്പനിയിൽ ജോലി ചെയ്യുകയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ കുറച്ച് നാളായി അവൾ കാണാൻ തുടങ്ങിയിട്ട് ആൻറ്റി ആരോ സെൻഡ് ചെയ്ത് കൊടുത്ത് കണ്ടതാണ്. അപ്പോൾ എന്നോട് ഫോൺ നമ്പർ തപ്പിയെടുത്തിട്ട് വിളിക്കുകയാണ്, ആൻറ്റി എനിക്കൊരു കല്യാ കാര്യമുണ്ട്. ഈ കഴിഞ്ഞ രണ്ട് മാസം മുമ്പാണ് അവിടെ കല്യാണം നടന്നത്. നല്ല അടി അടിപൊളിയായിട്ട് വലിയ കാശൊക്കെ മുടക്കി ഒരുപാട് സ്വർണ്ണവും രൂപയൊക്കെ കൊടുത്ത് അടിപൊളിയായിട്ട് മോളെ ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് കല്യാണം ചെയ്ത് കൊടുത്തതാണ്. പക്ഷേ എങ്കിൽ ഭയങ്കര പ്രശ്നമാണെന്ന് പറഞ്ഞു വീട്ടിൽ. അപ്പോൾ അമ്മയോടും അച്ഛനോടും ഇത് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞ കുറച്ച് ക്ഷമിക്കൂ, കുറച്ച് ക്ഷമിക്കെന്നാണ് പറയുന്നത്. അപ്പം അവൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല ആൻറ്റി, വീട്ടിൽ പോകുന്നില്ല, അതുകൊണ്ട് വീട്ടുകാരോട് ദേഷ്യം വരുന്ന ആൻറ്റി, എനിക്ക് എന്നെ മനസ്സിലാക്കുന്നില്ല എന്നാണ് പറയുന്നത്. അയൽക്കാരെന്ത് പറയും, ബന്ധുക്കളെന്ത് പറയും, എല്ലാവരും കളിയാക്കും മോളെ എന്നാണ് അവർ പറയുന്നത്. പോട്ടെ പോട്ടെ കുറച്ചുകൂടി ക്ഷമിക്കുന്ന പറയുന്നത്. ഇങ്ങനെ പറഞ്ഞിട്ടുള്ളതാണ്. നമ്മളിപ്പോൾ കുറേ പെൺകുട്ടികൾ, ഇപ്പം നമ്മൾ ഓരോരുത്തരെയും ഞാൻ പേരെടുത്ത് പറഞ്ഞ എത്ര പേരെ നമ്മളിപ്പോൾ കണ്ട് ഗൾഫിലൊക്കെ കിടന്ന് ആത്മഹത്യ ചെയ്തതും കൊന്നതും ഒക്കെ നമ്മൾ കണ്ടില്ലേ. അപ്പോൾ ഞാൻ ആ കുട്ടിക്ക് എന്ത് കൊടുക്കണം, ഒരു മറുപടി എന്ത് കൊടുക്കണം? ഞാൻ കൊടുത്ത മറുപടി ഇതാണ്: ദയവായി നിങ്ങൾ വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ സ്വന്തം കാലിൽ നിൽക്കുക. ഒരു കാരണവശാലും അച്ഛൻ പറഞ്ഞു അമ്മ പറഞ്ഞു നമ്മുടെ നമ്മുടെ ജീവിത പങ്കാളി കൊള്ളത്തില്ലെങ്കിൽ നമ്മൾ ഒരിക്കലും അഡ്ജസ്റ്റ് ചെയ്യരുത്. പഴയ കാലഘട്ടത്തിലല്ല നമ്മളിപ്പം. ഒരു പിന്നെ ആര് കുറേ സ്ത്രീധനമൊക്കെ ആയിട്ട് വീട്ടിൽ നിന്ന് മൊത്തം അങ്ങോട്ട് പോയി കെട്ടിപ്പോയി വീട്ടുകാർക്ക് ഭാരമാകുമെന്ന് ഓർത്ത് നമ്മൾ തിരിച്ച് വന്ന് റിട്ടേൺ വീട്ടിൽ നിൽക്കുക, ആ ചിന്താഗതിയൊന്നും വേണ്ട. നമ്മൾ ഒരു പുതിയ നല്ല കാലഘട്ടത്തിലാണ്. നമുക്ക് എവിടെയെങ്കിലും ജോലി ചെയ്ത് ജീവിക്കാം, ജീവിച്ചിരിക്കാം, നമുക്ക് സന്തോഷത്തോടെ ജീവിക്കാം. നമ്മൾക്ക് കല്യാണം കഴിച്ചിട്ട് ആ വ്യക്തിയുടെ കൂടെ നമ്മളെ മനസ്സിലാക്കാത്ത, നമ്മളെപ്പോഴും കരയിപ്പിക്കുകയും ശകാരിക്കുകയും വഴക്ക് പറയുകയും നമ്മുടെ കുറ്റങ്ങൾ കാണുകയും ചെയ്യുന്നൊരു വ്യക്തിയാണെങ്കിൽ ഒരിക്കലും ആ ഓൾഡ് ആളുടെ ഒപ്പം നമ്മുടെ സ്നേഹത്തിനൊന്നും ഒരു വിലയും കാണിക്കാതെ നമ്മളെ അവോയ്ഡ് ചെയ്യും ചിലർ. അതായത് പ്രത്യേകിച്ച് പരസ്ത്രീ ബന്ധമുള്ളവനും ഒരുപാട് മദ്യം ഉപയോഗിക്കുന്ന ആണുങ്ങളാണെങ്കിൽ അവരൊരിക്കലും സ്ത്രീകളുടെ കണ്ണീരിന് വലിയ വിലയൊന്നും കൽപ്പിക്കത്തില്ല. സ്ത്രീകളുടെ മുഖമൊന്നും പറയാം, അവർ വിഷമി നമ്മുടെ പങ്കാളി വിഷമിച്ചിരുന്നു. ഇപ്പം ഞാൻ ബോബനുമായിട്ടിരിക്കുമ്പോൾ എനിക്ക് Boban മൂഡ് ഓഫായി എനിക്ക് വിഷമം, ഞാനൊന്നും എൻ്റെ മുഖം വാടാൻ Boban സമ്മതിക്കത്തില്ല, എന്താണെന്ന് ചോദിച്ച് അതിൻ്റെ പരിഹാരം ഉണ്ടാക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾ. അതാണ് ദമ്പതികൾ. അങ്ങനെ ഒരു അങ്ങനെ ഒരു പങ്കാളിയുടെ ഒപ്പം ജീവിക്കാൻ എനിക്കിഷ്ടം. ഞാനിപ്പോൾ രണ്ട് പങ്കാളികളോട് ജീവിച്ചുകൊണ്ട് എനിക്ക് മനസ്സിലായൊരു കാര്യമാണ്, എന്നെ മനസ്സിലാക്കുന്ന, എന്നെ കെയർ ചെയ്യുന്ന, പണമൊന്നും ഇതിലൊരു മാനദണ്ഡമേ ഇല്ല. നമ്മളെ സ്നേഹിക്കുന്ന, നമ്മളെ കെയർ ചെയ്യുന്ന, നമ്മുടെ സന്തോഷങ്ങൾക്ക് വില കൽപ്പിക്കുന്ന, നമ്മുടെ മുഖം മാറിയാൽ മനസ്സിലാക്കുന്ന ഒരാളുടെ ഒപ്പം നമുക്ക് സന്തോഷം. എനിക്ക് ഞങ്ങൾക്കിപ്പം പണം ഉണ്ടേലും ഇല്ലെങ്കിലും ഞങ്ങൾ ഹാപ്പിയാണ്. എന്താ എൻ്റെ വിഷമം കണ്ടാൽ എൻ്റെ Boban മനസ്സിലാവും, ബോബൻ്റെ വിഷമം കണ്ടാൽ എനിക്ക് മനസ്സിലാവും. ആദ്യം വേണ്ടത് നമ്മുടെ മാനസിക പൊരുത്തമാണ്. മാനസിക പൊരുത്തമില്ലാത്ത ഒരു ലൈഫും പണം ഉണ്ടെന്ന് നമ്മൾ സക്സസ് ആകത്തില്ല. അപ്പം നമുക്ക് നമ്മുടെ ഭർത്താവ് നമ്മളെ കൈക്ക് പിടിച്ച് നെഞ്ചോട് ചേർത്ത് കൊണ്ടു കൊണ്ടുപോകുന്നവനും കൊണ്ടു നടക്കുന്നവനും ആയിരിക്കണം. നമ്മളെ ഈ പറയുന്നതൊക്കെ ഞാൻ മുൻപ് എത്രയോ വീഡിയോ പറഞ്ഞു, മഹാലക്ഷ്മിയെ പോലെ കരുതുന്നവനായിരിക്കണം. നമ്മൾ സങ്കടപ്പെട്ടാൽ സങ്കടപ്പെടുന്നവനായിരിക്കണം. അതല്ല നമ്മുടെ സങ്കടം കാണാത്ത, രാത്രിയിൽ ഏതെങ്കിലും യാമത്തിൽ വന്ന് നമ്മുടെ ശരീരം ഉപയോഗിച്ച് പിന്നെ അവന് വേണ്ടി ചോറും കറിയും വെച്ച് അവൻ്റെ കൊച്ചുങ്ങളെ പറ്റി വളർത്തുന്ന, അവൻ്റെ അടുക്കളയിലെ ഒരു ജോലിക്കാരി മാത്രമായിട്ട് കാണുന്ന ഒരുത്തൻ്റെ ഒപ്പം ജീവിതം ഇനി ജീവിച്ച് ഹോമിക്കാൻ ഞാൻ ഒരു പെൺകുട്ടികളോടും പറയത്തില്ല. ഞാൻ അവ അവൾക്ക് പറഞ്ഞു കൊടുത്ത്, നീ നിഷ്കരുണം അവനെ ഉപേക്ഷിച്ച് കളയാൻ പറഞ്ഞു. നിനക്ക് സന്തോഷം തരാത്തൊരു വ്യക്തിയാണ് നിൻ്റെ കൂടെ ഉള്ളതെങ്കിൽ, നിൻ്റെ കയ്യും പിടിച്ച് നടക്കാൻ അവന് സമയമില്ലെങ്കിൽ, നിന്നോട് വർത്താനം പറയാനും കൊഞ്ചാനും കുഴയാനും അവന് സമയമില്ലെങ്കിൽ, നിന്നെ ഉമ്മ വെക്കാനും കെട്ടിപ്പിടിക്കാനും അവന് സമയമില്ലെങ്കിൽ, പിന്നെ ഏത് സമയവും ഫ്രണ്ട്സും പുറം ലോകമാണ് അവൻ്റെ ലോകം. വല്ലപ്പോഴും ഒരിക്കൽ വന്ന് ഏതെങ്കിലും ഒരു സമയത്ത് രാവിൻ്റെ അന്ത്യയാമങ്ങൾ വീട്ടിൽ കയറി വരികയും കുറച്ച് നേരം ഫോണും നോക്കിയിരുന്ന് എന്തെങ്കിലും ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങി എപ്പോഴെങ്കിലും അവന് വികാരം തീർക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നൊരു ഒരു ഉപകരണമായിട്ട് നിൻ്റെ ശരീരത്തെ കാണുകയും നിൻ്റെ സംസാരം ഒന്ന് കേൾക്കാൻ, നിൻ്റെ ചിരി കാണാൻ, നിന്നെ ഒന്ന് കേൾക്കാൻ അവന് സമയമില്ലാത്ത അത്ര ബിസിയായിട്ടുള്ള ഒരുത്തൻ്റെ കൂടെ ജീവിച്ചാൽ എങ്ങനെ ഒരു പെണ്ണിന് സന്തോഷം കിട്ടും? എന്തിനാണ് നമ്മൾ വിവാഹം കഴിക്കുന്നത്? എനിക്ക് ഞാൻ ഒരു വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കുന്നത്, എനിക്ക് എല്ലാത്തിനും കട്ട സപ്പോർട്ട് തരുന്ന, എൻ്റെ കൂടെ കൈ പിടിച്ച് നടക്കുന്ന, എന്നെ വണ്ടിയിലിരുത്തി കൊണ്ടുപോകുന്ന, എൻ്റെ ആവശ്യങ്ങളെല്ലാം പ്രാഥമിക ആവശ്യങ്ങളെങ്കിലും നിർവഹിച്ചു തരുന്ന, എൻ്റെ അത്യാവശ്യം എനിക്ക് മരുന്നും എനിക്ക് വസ്ത്രവും എനിക്ക് ഭക്ഷണവും എനിക്ക് കിടക്കാൻ സുരക്ഷിതമായിട്ട് വീടും തരുന്ന അങ്ങനത്തെ ഒരുത്തൻ തന്നെ വേണമെന്ന് എല്ലാ പെണ്ണുങ്ങൾക്കും അങ്ങനെ തന്നെ. ഇന്നിപ്പം സ്വയം പര്യാപ്തത നേടി. മുൻതലമുറ മൊത്തം ആണുങ്ങളെ ആശ്രയിച്ചാണ് കഴിഞ്ഞിരിക്കുന്നത്. ഇന്നിപ്പോൾ സ്വയം പര്യാപ്തത, അത്ര ഭാരമൊന്നും ആണുങ്ങൾക്കില്ല. പെണ്ണുങ്ങളെ ഒന്ന് സ്നേഹിച്ചാൽ മാത്രം മതി, അവരെ ഒന്ന് ചേർത്ത് വെച്ചാൽ മാത്രം മതി, അവരെ ഒന്ന് കേട്ടാൽ മാത്രം മതി. എല്ലാത്തിനും പെൺകുട്ടികളുടെ കയ്യിൽ ഇപ്പം എല്ലാവരും ജോലി ചെയ്യുന്നുണ്ട്. രണ്ട് കൂട്ടരും കൂടെ ഒരുമിച്ചാണ് കുടുംബം കൊണ്ടുപോകുന്നത്. വലിയ ഭാരമൊന്നും പണ്ടത്തെ ആണുങ്ങൾക്കുള്ള പോലെ ഇന്നത്തെ ആണുങ്ങൾക്കില്ല. അപ്പം നമ്മളെ കേൾക്കാത്ത, നമ്മളെ സ്നേഹിക്കാത്ത, നമ്മളെ താലോലിക്കാത്ത, നമ്മുടെ നമുക്ക് നമ്മുടെ സംസാരത്തിന് വേണ്ടി സമയം തരാത്ത ഒരാളുടെ ഒപ്പം നമ്മുടെ സാമീപ്യത്തെ ഇഷ്ടപ്പെടാത്ത ഒരാളുടെ ഒപ്പം എന്തിന് ജീവിച്ച് സമയം കളയണം? ശരിയാണല്ലോ. ഞാനിതാണ് പറഞ്ഞത്, ഉപേക്ഷിച്ച് കളയാനാണ് പറഞ്ഞത്. എന്നിട്ട് നീ സിംഗിളായിട്ട് ജീവിക്കാൻ പറഞ്ഞു. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇവൻ്റെ കൂടെ കുറച്ച് നാൾ ജീവിച്ചൊരു കൊച്ചായി കഴിഞ്ഞിട്ട് പിന്നെ ഇവൻ കുറച്ച് നാൾ കഴിയുമ്പോൾ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ എങ്ങനെയെങ്കിലും ഇത് തെറ്റിപ്പോവും. എന്നിട്ട് ഈ ഈ ട്രോഫീനെ വെച്ച് നമ്മൾ ആയുഷ്കാലം മുഴുവൻ ഒരു സെക്കൻഡ് ഹാൻഡ് ജീവിതം അങ്ങ് ജീവിക്കേണ്ടി വരും. ഇവൻ പോയി വേറെ പെണ്ണുങ്ങളെയും പിടിച്ചിങ്ങനെ വേറെ ജീവിതവും ജീവിച്ചങ്ങ് നടക്കുകയും ചെയ്യും. നമ്മൾ ഈ കുഞ്ഞിൻ്റെ എന്താണ് വിദ്യാഭ്യാസ കാര്യം, മറ്റ് ഭാവി കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഒരാൾ ഒറ്റയ്ക്ക് ജീവിക്കുന്നിടത്ത് ഇന്ന് പഴയ പോലെ സാലറിയുള്ള കാലഘട്ടമൊന്നുമില്ല. എത്ര പഠിച്ചാലും ഒരു നിശ്ചിത സാലറിയേ ഉള്ളൂ. അപ്പം നമുക്ക് ജീവിക്കാനുള്ള പൈസയുള്ളൂ. അപ്പം നമ്മൾ ഒരാളുടെ സപ്പോർട്ടില്ലാതെ ഒറ്റയ്ക്കായിട്ട് ജീവിക്കുമ്പോൾ നമ്മളൊരു കുഞ്ഞിനെയും കൂടെ കൂടെ കൂട്ടി ജീവിക്കുക, അല്ലെങ്കിൽ രണ്ട് കുഞ്ഞുങ്ങളായിട്ട് ജീവിക്കുമ്പോൾ ഇതുപോലെ ഉപേക്ഷിച്ച് അവനങ്ങ് പോകാം. നമുക്ക് അമ്മയായതുകൊണ്ട് ഉപേക്ഷിക്കാൻ പറ്റത്തില്ല. നമ്മളെന്നും ഈ ട്രോഫിയും കൊണ്ട് നടക്കേണ്ടി വരും. നമുക്ക് എവിടെയെങ്കിലും ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ പറ്റുമോ? എവിടെയെങ്കിലും പോയി എവിടെ നിന്ന് ജോലി ചെയ്യാൻ പറ്റി? കുഞ്ഞുങ്ങളെ സംരക്ഷിക്കണ്ടേ? നമ്മൾ വീട്ടുകാർക്കും എല്ലാവർക്കും ഒരു ബാധ്യതയാവും. അതുകൊണ്ട് ഞാൻ പറയുന്നത് കുട്ടികളായിട്ടില്ലെങ്കിൽ ഉപേക്ഷിച്ച് കളയാനാണ് ഞാൻ പറഞ്ഞത്. കുട്ടികളായാലും ഉപേക്ഷിച്ച് കളയാൻ തന്നെ പറയത്തുള്ളൂ. ഇങ്ങനെ അതുകൊണ്ട് ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് നീ ദൈവത്തെ ഓർത്തു ഉപേക്ഷിച്ച് കളയാൻ ഞാൻ അങ്ങോട്ട് പറഞ്ഞു കൊടുത്തു ചക്കരകളെ. ഇതേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. അതല്ലാതെ ഈ ഇങ്ങനെ പറയുന്നവനെ അച്ഛൻ പറഞ്ഞ് അമ്മ പറഞ്ഞ് നാട്ടുകാരെന്ത് പറയും, അയൽക്കാരെന്ത് പറയും, മറ്റുള്ളവർക്ക് വേണ്ടി അയൽക്കാരും നാട്ടുകാരും എന്ന് പറയുന്ന ആൾക്കാരാണ് ആദ്യത്തെ ഇങ്ങനത്തെ കാര്യങ്ങളിൽ ആവശ്യമില്ലാത്ത കാര്യത്തിൽ. മോളെ തിരിച്ചൊന്ന് വീട്ടിൽ വന്നു എന്താ മോളെ വീട്ടിൽ വന്ന് നിൽക്കുന്നത്, പിന്നെ ചെറുക്കൻ്റെ വീട്ടിൽ വല്ല പ്രശ്നമുണ്ടോ, ആ ആ എന്നിട്ട് പോയി അപ്പുറം ഇപ്പുറമൊക്കെ പറഞ്ഞു നടക്കുന്നത് എന്തായിരിക്കുന്നത്. അപ്പോൾ അവളോ കെട്ടിച്ചിട്ടുണ്ട് അവിടെ വന്നില്ല, അവൾ തിരിച്ചിവിടെ വന്ന് അവളുടെ അവൾ അനുഭവിക്കുന്ന പ്രശ്നം എന്താണ്, പ്രയാസം എന്താണെന്നൊന്നും ആരും തിരക്കത്തില്ല. ഇതാണ് സ്ത്രീകളിങ്ങനെ കൂശാക്കുള്ളി ഉണ്ടാക്കും, ഈ കുട്ടിപ്പിടുത്ത ഏഷണിയൊക്കെ ഉണ്ടാക്കി മൊത്തം നശിപ്പിക്കും. അതുകൊണ്ട് എങ്ങനെയാണെന്നറിയാം, പെൺകുട്ടികൾ പോയാൽ ഈ കുട്ടിക്കും അത് തന്നെ നേരിടുന്നത്. വീട്ടിൽ ചെന്നാൽ അയൽവക്കക്കാർ ചോദിക്കും, അമ്മയ്ക്കും അച്ഛനും ഒക്കെ ഞങ്ങളുടെ പിന്നെ റെസിഡൻസിലുള്ള അവരെയൊക്കെ ചോദിക്കും, അവരോടൊക്കെ എന്ത് മറുപടി പറയാൻ തിരിച്ചു വന്ന് നിൽക്കും. ഇതൊക്കെ ഒരു ആൻറ്റി ഒരു വിഷയം, അതുകൊണ്ട് എനിക്ക് നാട്ടിൽ പോകാൻ പറ്റുന്നില്ല, വീട്ടിൽ പോകാൻ പറ്റുന്നില്ല, ഹോസ്റ്റലിൽ തന്നെ നിൽക്കുവാണ് എന്നൊക്കെ കുട്ടി പറയുന്നത്. ഇങ്ങനെ ഡിപ്രഷൻ അനുഭവിക്കും കൊച്ചുങ്ങൾ ചത്ത് കളയാൻ തോന്നും. അങ്ങനെ ഒരിക്കലും ചെയ്യില്ല. മാതാപിതാക്കൾ കട്ട സപ്പോർട്ട് കൊടുക്കണം, ഇല്ലെങ്കിൽ വേണ്ടടി കൊണ്ട് കളയാൻ പറയണം. മനസ്സിലായ? അങ്ങനെ എന്നെ പറയുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരുപാട് പണം മുടക്കി കല്യാണം കഴിക്കരുത്. ഇതൊരു ഭാഗ്യപരീക്ഷണമായി തീർന്നിരിക്കുന്ന ഈ വിവാഹ ജീവിതം. കല്യാണം ഒരുപാട് പണം മുടക്കി ചെയ്ത് കഴിയുമ്പോൾ അതിന് തിരിച്ച് റിട്ടേൺ എങ്ങാനും വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവരെ അതായത് ഇവരെ സ്വീകരിക്കാൻ പറ്റാത്തൊരു ഇതിലേക്ക് നിൽക്കുന്ന നിങ്ങൾ ഇങ്ങനെ ഒരുപാട് നമ്മുടെ മകളെ കല്യാണം കഴിച്ച് വിട്ട് കഴിഞ്ഞിട്ട് നമുക്ക് എന്നും ആ മകളെ കാണണ്ടേ, ജീവനോടെ അവൾ സന്തോഷത്തോടെ ഇരിക്കണമെന്ന് നമുക്ക് ആഗ്രഹമില്ലേ? അപ്പം അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഭാരിച്ച തുക കൊടുത്ത് മകളെ കല്യാണം കഴിക്കരുത്. നമ്മുടെ മകളുടെ വിദ്യാഭ്യാസവും സൗന്ദര്യമൊക്കെ കണ്ട് നമ്മളോട് യോജിക്കാൻ പറ്റുന്നൊരു ഫാമിലി എന്നൊരു പയ്യൻ വന്ന് കണ്ട് നമ്മളോട് ഒത്തുപോകുന്നുണ്ടെങ്കിൽ അവർ തമ്മിൽ ചേരുമെന്നുണ്ടെങ്കിൽ കെട്ടിച്ചു കൊടുക്കുക. എന്തെങ്കിലും ഒരു വിഷയം അവിടെ ഉണ്ടെങ്കിൽ അവർക്ക് കൈ കൊടുക്കാൻ, അവരെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കാൻ നിങ്ങൾക്ക് പറ്റണം. അതേ ഞാൻ പറയത്തുള്ളൂ. ഞാൻ ആ പെൺ ആ പെൺകുട്ടിയോട് പറഞ്ഞു, മോളെ ഞാൻ കാറിലിരുന്നുണ്ട് ഈ വീഡിയോ എന്ന്, മോളെ നിനക്ക് പറ്റത്തില്ലെങ്കിൽ നീ അത് അഡ്ജസ്റ്റ് ചെയ്യാൻ ഒരിക്കലും നോക്കരുത്. നമ്മളെ സ്നേഹിക്കാതെ നമ്മളെ കേൾക്കാത്ത ഒരുത്തനെ മറ്റെന്തിനേക്കാളും നമുക്ക് വില തരുന്ന ഒരുത്തൻ്റെ ഒപ്പം വേണം നമ്മൾ ജീവിക്കാൻ. ഞാനത് അനുഭവിച്ച സ്ത്രീയാണ്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, നമുക്ക് വില തരുന്ന, നമ്മളെ സ്നേഹിക്കുന്ന, നമ്മളെ കേൾക്കുന്ന, നമ്മളാണ് സുന്ദരി എന്ന് പറയുന്ന, അല്ലേ, നമ്മളെ ഭയങ്കരമായിട്ട് പുന്നാരിച്ച് നോക്കുന്ന ഒരാളോട് ജീവിക്കുമ്പോഴേ ജീവിതം ആസ്വാദ്യകരമാകത്തുള്ളൂ. അല്ലാത്തതെല്ലാം ഒരു അഡ്ജസ്റ്റ്മെൻ്റാണ്. അഡ്ജസ്റ്റ്മെൻറ്റ് ലൈഫ് പൊട്ടക്കിണറ്റി ജീവിക്കുന്ന കണക്കത്തൊരു ജീവിതമാണ്. ജീവിതത്തിലെ എക്സ്പീരിയൻസ് കൊണ്ട് പറയുമോ, ആ എത്ര വർഷം അഡ്ജസ്റ്റ്മെൻറ്റ്, അയ്യോ സഹിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. ജീവിച്ചെന്ന് നമുക്ക് തോന്നത്തില്ല. ഇപ്പം എനിക്കൊക്കെ ഒരു ഓർമ്മകളുണ്ട്, എന്ത് മാത്രം എന്ത് നല്ല ലൈഫ്, ഓർമ്മകളുണ്ട്. കഷ്ടപ്പെട്ട് ജീവിക്കാൻ തോന്നും, കാശുണ്ടാക്കാൻ തോന്നും. ഇപ്പം ഞാനൊരു സെക്കൻഡ് ലൈഫിൽ നടക്കുകയല്ലേ, കഷ് കാശുണ്ടാക്കാൻ തോന്നുന്നു, രാവിലെ ഉണരാൻ തോന്നും, നമ്മൾ ആർക്കും ആരോ നമുക്കുണ്ടെന്ന് തോന്നും, നമുക്ക് ജീവിക്കാൻ തോന്നും, എന്താ പറയുക, ഒരുങ്ങാൻ തോന്നും, നമുക്കൊരു പ്രായമായെന്ന് തോന്നത്തില്ല. സ്നേഹം, ഒരു പുരുഷൻ്റെ സ്നേഹം കെയറും കിട്ടുമ്പോൾ ഒരു ഒരു സ്ത്രീയുടെ എന്നെ പോലെയല്ല എല്ലാ സ്ത്രീകളും, എല്ലാവർക്കും തോന്നുന്നൊരു വികാര വിചാരം ആണ്, ഒരു ചിന്തയാണ്. ഞാനെന്തിനാ ഒരു എല്ലാവരും ഉണ്ട് കിളവി, ഒരു കിളവി, നിങ്ങൾക്ക് കിളവിയായിരിക്കും, എൻ്റെ ഭർത്താവിന് ഞാൻ കിളവിയല്ല, എനിക്ക് എൻ്റെ കുട്ടികൾക്ക് ഞാൻ കിളവിയല്ല. ഞാനൊരുങ്ങി നടക്കും, ഞാൻ സന്തോഷത്തോടെ നടക്കും. എന്നെ കാണുന്നവർക്ക് എന്നെ കാണുമ്പോൾ എന്നിങ്ങനെ തോന്നരുത്, നല്ല വീണ്ടും വീണ്ടും നോക്കാൻ തോന്നണം. അത് എൻ്റെ സൗന്ദര്യത്തെ ഞാൻ ഏറ്റവും കൂടുതൽ മനോഹരമാക്കി ഒരുങ്ങി നടക്കാൻ തോന്നുന്നു. അതെന്തുകൊണ്ടാണ്? എൻ്റെ പങ്കാളിക്കത് കാണുമ്പോൾ ഇഷ്ടമുള്ളത് കൊണ്ടാണ്. ഞാനൊരു മൂഡ് ഓഫായിട്ടും വൃത്തികേടായിട്ടും ഇരുന്നാൽ എൻ്റെ പങ്കാളിക്ക് അത് ഇഷ്ടമല്ല. എൻ്റെ പങ്കാളി എന്നെ നോക്കും, കൊള്ളാവാ, നീ ഈ സാരി എടുത്തിട്ട് കൊള്ളത്തില്ല, അല്ലെങ്കിൽ ഈ ഡ്രസ്സ് ഇട്ടിട്ട് കൊള്ളത്തില്ല, വേറെ ഇട് മോളെ എന്ന് പറയുന്ന ഒരാളാണ് എപ്പോഴും നമ്മുടെ കൂടെ വേണ്ടത്. നമ്മുടെ സന്തോഷത്തിന് പ്രാധാന്യം നൽകുന്ന ഒരാൾ തന്നെ ഏറ്റവും ഒരു പുരുഷൻ്റെ ജീവിതത്തിൽ ഏറ്റവും പ്രിയപ്പെട്ടത് ആരാന്ന് ചോദിക്കുമ്പോൾ അവൻ്റെ ഭാര്യ എന്ന് പറയുന്ന ഒരുത്തൻ്റെ കൂടെ തന്നെ ജീവിക്കണം. എങ്കിൽ മാത്രമേ ജീവിതം സക്സസ് ആകത്തുള്ളൂ. എൻ്റെ അഭിപ്രായമാണിത്, എൻ്റെ അനുഭവത്തിൽ നിന്നുള്ള ഒരു അഭിപ്രായമാണ്. നമ്മുടെ കണ്ണ് നിറഞ്ഞ നമ്മുടെ പങ്കാളിക്ക് ചങ്ക് വേദനിക്കണം. അങ്ങനത്തെ ഒരു പുരുഷൻ്റെ കൂടെ ജീവിക്കുമ്പോഴേ സക്സസ് ലൈഫ് ആകത്തുള്ളൂ. ഉറപ്പായ കാര്യമാണ്. ഓക്കെ ചക്കരകളെ, എനിക്ക് എനിക്ക് ഞാനിതൊക്കെ അനുഭവിച്ചിട്ടുള്ളതുകൊണ്ട് കൊച്ചിനെ ബ്രെയിൻ വാഷ് ചെയ്ത് കൊടുത്ത് ഞാൻ നല്ലതാ പറഞ്ഞു കൊടുത്തത്. സ്വന്തം തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കണം പെൺകുട്ടികൾ. വിദ്യാഭ്യാസമുള്ള പെൺപിള്ളേരാണെങ്കിൽ പോയി കുരുക്കിട്ട് ചാകുക, കയറുക, അമ്മയും അച്ഛനെല്ലാം പോയി പണി നോക്കാൻ പറയണം. പോയി ഒറ്റയ്ക്ക് ജീവിച്ച് ജോലിയെടുത്ത് ജീവിച്ച് കാണിച്ചു കൊടുക്കണം. ആരുമില്ലെങ്കിലും നമുക്ക് ജീവിക്കാൻ പറ്റുന്നു. പിന്നെ അവിടെ തങ്ങി ഒരു ട്രോഫിയും കൂടെ മേടിച്ചിട്ട് ആയുഷ്കാലം മുഴുവൻ നീ അത് ചുമക്കേണ്ടി വരുമെന്ന് ഞാൻ അവളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി കൊടുത്ത്. സന്തോഷമില്ലാത്തടത്ത് എന്തിന് ജീവിക്കണം? ഒരൊറ്റ ജീവിതമുള്ളൂ, അത് സന്തോഷകരമായി ജീവിക്കാൻ പറ്റണം നമുക്ക്, കേട്ടാ? എല്ലാവരും നമ്മളൊക്കെ കുറേ വർഷങ്ങളൊന്നും അറിയാതെ പൊട്ടക്കിണ, എൻ്റെ ഏജുള്ളവരായി കൂടുതൽ കാണുന്നത് പൊട്ടക്കിണറ്റ് വീണ് നമ്മൾ. ഇനിയുള്ള തലമുറ പൊട്ടക്കിണറ്റ് വീഴാതിരിക്കട്ടെ. ചിലർക്ക് ഇതിനൊക്കെ എതിർപ്പ് കാണും, പക്ഷേ എൻ്റെ അനുഭവത്തിൽ നിന്നുള്ള കാര്യം കൊണ്ടാണ് ഞാൻ ഇത്രയും പറയുന്നത്.